ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Valentine's Day എന്ന ദിവസത്തിന്റെ ചരിത്രത്തെക്കുറിച്ചാണ്. വാലന്റൈൻ എന്ന വ്യക്തി യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നോ? ഈ ദിവസം എങ്ങനെയാണ് രൂപപ്പെട്ടത്? പിന്നീട് അത് എങ്ങനെ ഒരു ലോകവ്യാപക ആഘോഷമായി മാറി? കേരളത്തിലേക്ക് ഈ ആഘോഷം എത്തിയത് എപ്പോൾ തുടങ്ങിയാണ് എന്നിങ്ങനെ അക്കാദമിക് പഠനങ്ങൾ പറയുന്ന കാര്യങ്ങൾ ലളിതമായ വർത്തമാന ഭാഷയിൽ നോക്കാം. ആദ്യം വാലന്റൈൻ എന്ന പേരിനെക്കുറിച്ച് പറയാം. ചരിത്ര രേഖകൾ പ്രകാരം സെന്റ് വാലന്റൈൻ എന്ന പേരിൽ ഒരാൾ മാത്രമല്ല, മൂന്നാം നൂറ്റാണ്ടിലെ റോമൻ സാമ്രാജ്യകാലത്ത് ജീവിച്ചിരുന്ന രണ്ടോ അതിലധികമോ ക്രിസ്ത്യൻ വിശ്വാസികളെയാണ് പിന്നീട് ഈ പേരിൽ ഓർക്കാൻ തുടങ്ങിയതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. പ്രധാനമായി ചരിത്രത്തിൽ പറയപ്പെടുന്ന രണ്ട് പേരുകളുണ്ട്. ഒന്നാമത് റോമിലെ വാലന്റൈൻ, രണ്ടാമത് Terni നഗരവുമായി ബന്ധപ്പെട്ട വാലന്റൈൻ. ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രധാനമായും പുരാതന ക്രിസ്ത്യൻ പട്ടികകളിലും പിന്നീട് എഴുതപ്പെട്ട വിശുദ്ധരുടെ ജീവിതകഥകളിലുമാണ് കാണുന്നത്. എന്നാൽ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തമായ രേഖകൾ വളരെ കുറവാണെന്ന് അക്കാദമിക് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. റോമിലെ വാലന്റൈൻ എന്ന പേരിലുള്ള ഒരാളെക്കുറിച്ച് പറയപ്പെടുന്നത് ക്രിസ്ത്യൻ വിശ്വാസം കാരണം റോമൻ ഭരണകൂടം ശിക്ഷിച്ച ഒരാളായിരിക്കാം എന്നാണ്. ചില കഥകളിൽ അദ്ദേഹം തടവുകാരെ സഹായിച്ചതായി പറയുന്നു. പക്ഷേ ഈ കഥകൾ നേരിട്ട് സമകാലിക രേഖകളിൽ നിന്നുള്ളതല്ല, പിന്നീട് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രകാരന്മാർ ഈ വിവരങ്ങളെ സൂക്ഷ്മമായി മാത്രം സമീപിക്കുന്നു. Terni നഗരത്തിലെ Valentine എന്ന പേരിലുള്ള മറ്റൊരാളെക്കുറിച്ച് ചില പഴയ സഭാ പട്ടികകളിൽ പരാമർശം കാണാം. അദ്ദേഹം ഒരു മതനേതാവായിരുന്നിരിക്കാം എന്ന് ചില രേഖകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതവും പ്രവർത്തനങ്ങളും വിശദമായി സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഉറപ്പുള്ള തെളിവുകൾ കുറവാണ് എന്ന് ഗവേഷകർ പറയുന്നു. അക്കാദമിക് ചരിത്രപഠനങ്ങൾ പറയുന്നത് ഈ രണ്ട് പേരും യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ആളുകളായിരിക്കാം, പക്ഷേ പിന്നീട് അവരുടെ കഥകൾ ഒന്നായി ചേർന്നിരിക്കാം എന്നാണ്. അതായത് ഇന്ന് പറയുന്ന വാലന്റൈൻ എന്ന ഒരു ഏക വ്യക്തിയുടെ ചിത്രം ചരിത്രത്തിൽ കൃത്യമായി ഉണ്ടായിരുന്നുവെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ചിലർ യഥാർത്ഥ ചരിത്ര വ്യക്തികളായിരിക്കാം, പക്ഷേ പ്രണയവുമായി ബന്ധപ്പെട്ട പ്രശസ്തമായ കഥകൾ കൂടുതലായി പിന്നീട് രൂപപ്പെട്ട ജനകീയ കഥകളാണെന്നാണ് പല ഗവേഷകരുടെയും നിലപാട്. ഇവരെക്കുറിച്ചുള്ള ഒരു പ്രധാന ചോദ്യം അവർ സ്വന്തം കാലത്ത് സമൂഹത്തിൽ വളരെ പ്രശസ്തരായിരുന്നോ എന്നതാണ്. അക്കാദമിക് പഠനങ്ങൾ പറയുന്നത് അവർ വലിയ രാഷ്ട്രീയ നേതാക്കളോ ചരിത്രത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ വ്യക്തികളോ ആയിരുന്നുവെന്ന വ്യക്തമായ തെളിവുകളില്ല എന്നാണ്. അവരുടെ പേരുകൾ കൂടുതൽ വ്യാപകമായി അറിയപ്പെടാൻ തുടങ്ങിയത് മരണത്തിന് ശേഷമുള്ള മതപരമായ ഓർമ്മകളിലൂടെയും പിന്നീട് രൂപപ്പെട്ട കഥകളിലൂടെയുമായിരിക്കാം. ഇപ്പോൾ വാലന്റൈൻസ് ഡേയുടെ ആരംഭ ചരിത്രം നോക്കാം. ഫെബ്രുവരി മാസത്തിൽ പുരാതന റോമിൽ നടന്നിരുന്ന lupercalia എന്നൊരു ആഘോഷമുണ്ടായിരുന്നു. ഇത് നേരിട്ട് പ്രണയദിനമല്ലെങ്കിലും വസന്തകാലത്തിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ട ഒരു സാമൂഹിക ഉത്സവമായിരുന്നു. പിന്നീട് ക്രിസ്ത്യൻ സഭ ഈ കാലയളവിൽ ഒരു വിശുദ്ധ വ്യക്തിയെ ഓർക്കുന്ന ദിവസമായി ഫെബ്രുവരി 14-നെ പ്രഖ്യാപിച്ചിരിക്കാം എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അഞ്ചാം നൂറ്റാണ്ടിൽ പോപ്പ് ജലേഷ്യസ് ഈ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതായി രേഖകൾ കാണിക്കുന്നു. ഇന്നത്തെ പോലെ പ്രണയദിനമായി ഈ ദിവസം മാറിയത് മധ്യകാല യൂറോപ്പിലാണ്. ഇംഗ്ലീഷ് കവിയായ geoffrey chaucer എഴുതിയ കവിതകളിൽ ഫെബ്രുവരി മാസത്തെ പ്രണയവുമായി ബന്ധിപ്പിച്ചതായി ചരിത്രപഠനങ്ങൾ പറയുന്നു.
തുടർന്ന് യൂറോപ്പിൽ പ്രണയക്കത്തുകളും സമ്മാനങ്ങളും കൈമാറുന്ന പതിവ് വളർന്നു. വ്യവസായവൽക്കരണവും പരസ്യവ്യവസായവും വളർന്നതോടെ 19-ാം നൂറ്റാണ്ടിൽ വാലന്റൈൻസ് കാർഡുകൾ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. അക്കാദമിക് ലോകം ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം, ഇന്നത്തെ Valentine's Day വലിയ രീതിയിൽ ഒരു ആധുനിക സാംസ്കാരിക നിർമ്മിതിയാണ് എന്നതാണ്. 20-ാം നൂറ്റാണ്ടിൽ വിപണന സംസ്കാരം വളർന്നതോടെ ഈ ദിവസം പൂക്കൾ, ചോക്ലേറ്റ്, സമ്മാനങ്ങൾ എന്നിവയുമായി കൂടുതൽ ബന്ധപ്പെട്ടു. അതായത് ചരിത്രപരമായി ഒരു വിശുദ്ധ വ്യക്തിയെ ഓർക്കുന്ന ദിവസമായിരുന്നത് പിന്നീട് പ്രണയവും വ്യാപാരവും ചേർന്നൊരു ആഘോഷമായി മാറി. ഇപ്പോൾ കേരളത്തെയും ഇന്ത്യയെയും കുറിച്ച് പറയാം. അക്കാദമിക് നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിൽ Valentine's Day പ്രധാനമായും 1990 കളിന് ശേഷം കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി എന്നാണ്. സാറ്റലൈറ്റ് ടെലിവിഷൻ, ആഗോള മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ, നഗരവൽക്കരണം തുടങ്ങിയ ഘടകങ്ങൾ യുവജന സംസ്കാരത്തെ സ്വാധീനിച്ചതോടെ ഈ ആഘോഷം വ്യാപകമായി. കേരളത്തിലും കഴിഞ്ഞ 2 മുതൽ 3 ദശാബ്ദങ്ങൾക്കിടെ ഈ ദിവസം കൂടുതൽ ശ്രദ്ധേയമായി മാറിയതായി സാമൂഹ്യ നിരീക്ഷണങ്ങൾ പറയുന്നു. ചരിത്രപരമായി നോക്കുമ്പോൾ വാലന്റൈൻസ് ഡേയുടെ അർത്ഥം കാലക്രമത്തിൽ മാറിയിട്ടുണ്ട്. പുരാതന കാലത്ത് ഒരു വിശുദ്ധ വ്യക്തിയെ ഓർക്കുന്ന ദിവസം, മധ്യകാലത്ത് സാഹിത്യവും പ്രണയവും ചേർന്നൊരു സാംസ്കാരിക ദിവസം, ഇന്നത്തെ കാലത്ത് വിപണിയുമായി ചേർന്നൊരു ആഗോള ആഘോഷം എന്നിങ്ങനെ ഇതിന്റെ രൂപം മാറി. അതിനാൽ ചുരുക്കി പറഞ്ഞാൽ, സെന്റ് വാലന്റൈൻ എന്ന പേരിൽ പറയപ്പെടുന്നവർ ചില യഥാർത്ഥ ചരിത്ര വ്യക്തികളായിരിക്കാം, പക്ഷേ ഇന്ന് നമ്മൾ കേൾക്കുന്ന പ്രണയകഥകൾ കൂടുതലായി പിന്നീട് രൂപപ്പെട്ട സാംസ്കാരിക കഥകളാണ് എന്ന് അക്കാദമിക് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത്തരം അക്കാദമിക് വിഷയങ്ങൾ കൂടുതൽ അറിയാൻ ചാനൽ പിന്തുടരുക. കൂടുതൽ അക്കാദമിക് വിഷയങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കൂട്ടുകാരെ.